നമസ്കാരം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നെക്കുറിച്ച് V K Baiju എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓൺലൈൻ ചാനലിൽ ഞാനൊരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ള വാർത്തയാണ് അദ്ദേഹം വാർത്തയെ പ്രസിദ്ധീകരിച്ചില്ല, ഉടൻ പ്രസിദ്ധീകരിക്കാൻ പോകണമെന്ന് പറഞ്ഞൊരു പോസ്റ്റർ എൻ്റെ ഫോട്ടോ സഹിതം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ പ്രസിദ്ധീകരണം കണ്ട ഉടൻ തന്നെ ഞാൻ അറിയുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തെ നേരിട്ട് കണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ എന്താണ് സത്യാവസ്ഥ, ഏതെങ്കിലും തരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വനിതാ റിപ്പോർട്ടർ കൊടുത്ത പരാതിയുണ്ട്. ആ വനിതാ റിപ്പോർട്ടറെയും കൊണ്ടിട്ടാണ് ഞാൻ നേരിട്ട് അവരെ കാണാൻ പോയത്. നേരത്തെ ഒരു ഒരു ലേഡി ക്രൈം ഓഫീസുമായി ബന്ധപ്പെട്ട് വാർത്തകൾ തന്നിരുന്നു, അവരുടെ വീഡിയോ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ വീഡിയോ പ്രസിദ്ധീകരിച്ച ശേഷം അവർ വളരെ അടുത്തൊരു ബന്ധം എന്നോട് സ്ഥാപിച്ചിരുന്നു. അത് ശരിയല്ലാത്ത രൂപത്തിലാണോ, എന്നെ ട്രാപ്പ് ചെയ്യാനാണോ, ബ്ലാക്ക് മെയിൽ ചെയ്യാനാണോ എന്ന് സംശയിക്കുന്ന ഒരു ഘട്ടത്തിൽ, എനിക്ക് സംശയം തോന്നിയ ഘട്ടത്തിൽ ഞാൻ കൃത്യമായി അവരോട് അവർ അവർ ചിന്തിക്കുക അവരെ അവരെ പഠിക്കാൻ വേണ്ടി അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, ട്രാപ്പാണോ, എന്നെ കൊടുക്കാൻ വേണ്ടി പണ്ട് പല കേസുകളിലും എന്നെ കുടുക്കിയല്ലോ, വെറുതെ കള്ളക്കേസിൽ കുടുക്കിയല്ലോ. അതായത് മുപ്പത്തിനാല് ദിവസം കഴിഞ്ഞ തവണ എന്നെ കള്ളക്കേസിൽ കുടുക്കിയത് ഒരു എസ് സി എസ് ടി യുവതിയാണ്. അവർ ഞാൻ അവരെ ജാതീയമായി അഭി അധിക്ഷേപിച്ച് മോശമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ടാണ്, അശ്ലീലമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളപ്പരാതി കൊടുത്തു. എന്നാൽ അവർ തന്നെ അയച്ച ഒരു ഓഡിയോ ഉണ്ട്, എൻ്റെ ഓഫീസിലെ വനിതാ റിപ്പോർട്ടറുമായി സംസാരിച്ച ഓഡിയോ ഉണ്ട്, സംസാ ഫോൺ സംഭാഷണമുണ്ട്. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഈ അവരോട് വർക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ അവർ ഇറങ്ങിപ്പോയതെന്ന് പറഞ്ഞിട്ട് എത്തിച്ചു തരികേണ്ടത്, ആ ഫോൺ സംഭാഷണം എത്തിച്ചു തരികയാണ്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ആ എനിക്കെതിരെ യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞിട്ട് കോടതി വിധിക്കുകയാണ്. പക്ഷേ മുപ്പത്തിനാല് ദിവസം ഞാൻ ജയിലിൽ കിടന്നു. അതിന് മുമ്പ് ഏഴ് ദിവസം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. അത് വീണ ജോർജിൻ്റെ ഒരു കള്ളപ്പരാതിയിലായിരുന്നു. അത് കള്ളപ്പരാതിയാണെന്ന് ഹൈക്കോടതി കൃത്യമായി തീർത്ത് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മുപ്പതിന് അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേപോലെ കള്ളപ്പരാതിയാണെന്ന് ഹൈക്കോടതി കണ്ടത് ക്വാഷ് ചെയ്യുകയും എനിക്ക് മൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം തരാൻ വേണ്ടി ശോഭന ജോർജിന് എതിരെ വിധി വരികയും ചെയ്തു. ഇപ്പോൾ അത് ക്രിമിനൽ കേസിൽ ഡി ജി പി, അതേപോലെ പി ശശി, അതേപോലെ തന്നെ നമ്മുടെ ശോഭന ജോർജ് എതിരെ എന്നിവർക്കെതിരെ തിരുവനന്തപുരം സി ജെ എം കോടതി ക്രിമിനൽ കേസ് എടുത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ എനിക്കെതിരെ പുതിയ ഒരു സംഭവവുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആ രംഗത്തിറങ്ങിയ സംഭവത്തിൻ്റെ പിന്നാമ്പുറം ഇതുവരെ എനിക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് ബന്ധപ്പെട്ട ബൈജുവിനെ കണ്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഭീഷണിയുടെ സ്വരത്തിലാണ് നിന്നത്. എന്തുകൊണ്ടാണ് എന്നോട് ഭീഷണിയുടെ സ്വരത്തിൽ നിന്നതെന്ന് അറിയില്ല. തലേ ദിവസം വരെ ഏറ്റവും മാന്യമായ രൂപത്തിൽ പെരുമാറിയിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്തുദ്ദേശത്തിലായാലും ശരി, ഇനി ഞാൻ വളരെ കൃത്യമായി അദ്ദേഹത്തിന് ഇൻഫോം ചെയ്യാത്തക്ക രീതിയിൽ ഇന്നലെ ഞാനൊരു വീഡിയോ പ്രക്ഷേപണം ചെയ്തിരുന്നു. ആരുടെയും പേര് പറഞ്ഞില്ല. പ്രത്യേകമായിട്ട് അതിനകത്ത് ഒരു പേര് ദീപാ ജോസ് എന്ന് പറയുന്ന പേര് മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഫുൾ ആരാണ് ഫോട്ടോകളും ഞാൻ പ്രസിദ്ധീകരിച്ചില്ല. വനിതാ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അവരുടെ പേര് പറഞ്ഞിട്ടില്ല. പി കെ ബൈജുവിൻ്റെ പേര് മാത്രമാണ് പറഞ്ഞത്. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഔട്ട്ലൈൻ ഇതാണ് സംഭവം. ഇതാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല.
വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട ഒരു സംഭവം എൻ്റെ പേരിലില്ല. ഏതെങ്കിലും കെട്ടിച്ചമച്ച ആരുടെയെങ്കിലും കാര്യങ്ങൾ എടുത്തിട്ട് എനിക്കെതിരെ വാർത്ത ചെയ്താൽ ചെയ്തതിനെതിരെ ചെയ്താൽ ഞാൻ യാതൊരു തരത്തിലും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കില്ല എന്നുള്ളത് ലോകത്തിലെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ ഫൈറ്റ് ചെയ്യും. ഞാൻ ഫൈറ്റ് ചെയ്തുള്ളൊരു കേസാണ് ശോ വീണ ജോർജിനെതിരെയുള്ള കേസ്. എട്ട് പേർക്കെതിരെ ഞാൻ ക്രിമിനൽ കേസും കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ സിവിൽ കേസ് പത്ത് കോടി രൂപയ്ക്ക് അവർക്ക് നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഇതേപോലെ തന്നെ വീണ ജോർജിനെതിരെ ആദ്യം തന്നെ കൊടുത്ത കേസ്, രണ്ടാമത്തെ കേസിൽ അവർക്കെതിരെ നോട്ടീസ് അയക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും പ്രൊസീഡിങ് നടക്കുകയാണ്. ഹൈക്കോടതിയിൽ കേസ് ക്വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഞാൻ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങി ഒരുങ്ങുകയാണ്. അതിലെ പോലീസ് ഓഫീസർ അടക്കമുള്ള ആൾക്കെതിരെയാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ഇപ്പോൾ വേറെ കുറേ അശ്ലീലപരമായി അദ്ദേഹം പറഞ്ഞു, എന്നെ പറഞ്ഞതിനെ പറ്റി കുറേ തെറി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആവശ്യം സുരേഷ് ഗോപിക്കെതിരെ വാർത്ത പ്രസിദ്ധീകരിച്ചത് പിൻവലിക്കണം, കംപ്ലീറ്റ് നിരപരാധികം മാപ്പ് പറയണമെന്നാണ്. പിന്നെ അദ്ദേഹം ഡിമാൻഡുകൾ കുറേ വെച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. ആ സന്ദർഭത്തിലാണ് ഞാൻ പൂർവ്വ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിലല്ല, മീൻ എന്തൊക്കെയോ ആണ് ഉദ്ദേശിക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യത്തെ ആദ്യം തന്നെ ആദ്യത്തെ ഒരു വെറുതെ ഒരു മാപ്പ് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പ്രസിദ്ധീകരിച്ചത്. അതയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം അതിൻ്റെ പേരിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളോ മറ്റേ തണുക്കട്ടെ, അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് അങ്ങനെയാണ് ഞാനൊരു വീഡിയോ പ്രസിദ്ധീകരിച്ചത്. എന്നിട്ടും എന്നെ പറ്റിയിട്ട് വീണ്ടും തെറി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചത്തെറി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന് കാര്യങ്ങൾ എനിക്കറിയാവുന്നൊരു കാര്യമായി ബന്ധപ്പെട്ടുള്ളതാണെങ്കിൽ അതാണെങ്കിൽ ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നാലും വീഡിയോ ചെയ്തത്. ഞാൻ അതല്ല വേറെ ഏതെങ്കിലുമാണ് എനിക്കറിയില്ല. ഞാൻ ഒരു തരത്തിലും എവിടെയും ഒരു പ്രതിയാകുന്നതോ അല്ലെങ്കിൽ ചീത്തപ്പേരുണ്ടാക്കാവുന്നതോ ഒരു കാര്യവും ചെയ്തിട്ടില്ല. പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആരെങ്കിലും എന്നെ ട്രാപ്പ് ചെയ്യാൻ വന്നാൽ അവരെ ഞാൻ ട്രാപ്പ് ചെയ്യും. അതാണ് എൻ്റെ ചരിത്രം. അത് കൃത്യമായി ഞാൻ ചെയ്യുന്ന ഒരാളാണ്. അത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു കോടി രൂപ നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടി നോട്ടീസ് അയക്കാൻ അഡ്വക്കേറ്റിനെ ഏർപ്പെടുത്തി കഴിഞ്ഞു. മാത്രമല്ല പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞു. അതേപോലെ ഈ ഇതിലെ വനിതാ റിപ്പോർട്ടർ അവരുടെ പേര് ദുരുപയോഗം ചെയ്തതിനെതിരെ ഇപ്പോൾ അവർ പരാതി കൊടുത്തു കഴിഞ്ഞു. ഇനി ഏതെങ്കിലും തരത്തിൽ ഡി ജി പിക്ക് പരാതി കൊടുത്ത അവരുടെ ഓഡിയോ ആണ് ഉപയോഗിക്കുന്നത്. അവർ അത് ആ ഓഡിയോയിലൊന്നും എന്നെ പറ്റി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പേരോ പറഞ്ഞിട്ടില്ല, പറയാൻ സാധ്യതയില്ല. ആ അവരുദ്ദേശിച്ചത് തന്നെ കൃത്യമായിട്ട് എതിർഭാഗത്തുള്ള എനിക്കെതിരെ തെറ്റായ രൂപത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് സംശയിക്കപ്പെട്ട യുവതി എന്തിനാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവർ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണോ ട്രാ എന്നെ ട്രാ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കുറേ കള്ളങ്ങൾ പറഞ്ഞു. വെറും കള്ളങ്ങൾ. ആ കള്ളങ്ങൾ എന്ന് പറഞ്ഞാൽ അവരെ ബോധിപ്പിക്കുന്ന തരത്തിൽ പൊട്ടിക്കരഞ്ഞും അല്ലാതെയും ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടാണ് അത് പ്രസി അവർ ചെയ്തത്. അത്തരം കാര്യങ്ങൾ അങ്ങനെ പോകണ്ടില്ലായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു എനിക്കുണ്ടായി. ഞാൻ അവരെ ഇത് ഏൽപ്പിച്ചെങ്കിലും ഇങ്ങനെയൊന്നും ഇല്ലാത്തത് പറയേണ്ട ഒരു ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതാണോ ഇത് എന്ന് എനിക്കറിയില്ല.
എന്തായാലും ശരി, ഞാൻ വി കെ ബൈജുവിനെതിരെ നിയമ നടപടി ആരംഭിച്ചിരിക്കുന്നു എന്ന് അറിയിക്കാനാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും തെറ്റിദ്ധരുത്താം, ഇല്ലാത്ത കാര്യങ്ങൾ പബ്ലിഷ് ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വി കെ ബൈജുവിനോട് പറയാനുള്ളത്. ഒരിക്കൽ എന്നെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ആ ആ സപ്പോർട്ട് ചെയ്ത ഒരാളോട് എനിക്ക് പൂർണ്ണമായിട്ടൊരു ഒരു എന്തുണ്ട് മനസ്സിൽ അദ്ദേഹത്തോട് താല്പര്യമുണ്ട്. അദ്ദേഹം തെറ്റായ കാര്യങ്ങൾ മാറ്റിവെച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്ന് സംസാരിക്കാം, സംസാരിച്ച് തെറ്റിദ്ധാരണ തിരുത്താം. അത് ഞാൻ നേരിട്ട് അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണാൻ പോയത്. അത് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് ക്ലിയർ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പോയത്. പക്ഷെ അത് പരാജയപ്പെട്ടു. ഇപ്പോഴും വി കെ ബൈജുവിനോട് പറയാനുള്ളത്, തെറ്റിദ്ധാരണ മാറ്റുക. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ താങ്കൾ എനിക്കെതിരെ ചെയ്തിരിക്കുന്ന അശ്ലീലപരമായ വീഡിയോയും പോസ്റ്റുകളും പിൻവലിക്കണം എന്നുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. താങ്കൾ പലതരത്തിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അതൊന്നും ഞാൻ പരിഗണിക്കുന്നില്ല. എന്നെ പറ്റിയിട്ട് ഇല്ലാത്ത വാർത്ത ചെയ്താൽ ഞാൻ തീർച്ചയായും ഫൈറ്റ് ചെയ്യും, ഏതറ്റം ഏതറ്റം വരെ ഫൈറ്റ് ചെയ്യും. അതാണ് കേരളത്തിലെ ഡി ജി പി പത്മകുമാറിനെതിരെ തിരുവനന്തപുരം പോലീസ് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം കേസെടുത്തത്. ഞാൻ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ ആരെങ്കിലും കള്ള തെറ്റായ കാര്യങ്ങൾ എനിക്കെതിരെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ നിയമ നടപടി, ശക്തമായ രൂപത്തിൽ നിയമ നടപടി സ്വീകരിക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്ത് അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.